ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം ന്യായാധി ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. യജമാനനെ, കർത്താവ് നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഭവിക്കുന്നത് എന്ത്? മനസ്സിൽ നൂറായിരം സംശയങ്ങളുമായിട്ട് ഒരു മനുഷ്യൻ മിദ്യാന്യരെ ഭയന്ന് ഗോതമ്പ് മുന്തിരിച്ചക്കിൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് മെതിക്കുകയാണ്. അവൻ്റെ ഉള്ളിൽ ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ്. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെയൊക്കെ വന്ന് ഭവിക്കുന്നത്? നാം ദൈവമക്കളല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം എന്താണ്? ഇസ്രായേലിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ ദൈവം അന്ന് ആ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും എവിടെയാണ്? ആ ചെങ്കടൽ രണ്ടായിട്ട് വിഭാഗിച്ച ദൈവം ഇന്ന് എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല? പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും മരുഭൂമിയിലൂടെ വഴി നടത്തിയ ദൈവം എന്തുകൊണ്ടാണ് ഇന്ന് അനങ്ങാതിരിക്കുന്നത്? ശക്തിമാന്മാരുടെ അപ്പമായ മന്ന വർഷിപ്പിച്ച ദൈവം എന്തുകൊണ്ട് കയ്യും കെട്ടി അനങ്ങാതിരിക്കുന്നു? ഒരു നൂറായിരം ചോദ്യങ്ങളുമായിട്ട് ഒരു മനുഷ്യൻ, പരാക്രമശാലിയായ ഒരു മനുഷ്യൻ, അവൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കുവാൻ വേണ്ടി അവൻ മുന്തിരി മുന്തിരി ചക്കൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് മെതിക്കുകയാണ്. എത്രയോ അവനാ ഭാരപ്പെട്ട ആ ജോലി ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സിൽ ഈ ദൈവത്തെക്കുറിച്ചുള്ള നൂറ് നൂറ് ചിന്തകളാണ്. അപ്പോൾ ദൈവം അവൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ലയോ പരാക്രമശാലിയെ, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. ഇതെല്ലാം ആയിരക്കണക്കിന് ചോദ്യങ്ങളുമായി, ആയിരക്കണക്കിന് സംശയങ്ങളുമായി, എന്തുകൊണ്ട് ഞാൻ ദൈവത്തെയല്ലേ വിളിക്കുന്നത്, ഞാൻ കർത്താവിനെയല്ലേ വിളിക്കുന്നത്, കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത് എന്തുകൊണ്ടാണ് എന്നെല്ലാം നൂറ് നൂറ് ചോദ്യങ്ങളുമായിട്ട് അവൻ ആ മുന്തിരിച്ചക്കിൻ്റെ അടുക്കൽ ഗോതമ്പ് മെച്ചു മെതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം വന്നിട്ട് പറയുകയാണ്, അല്ലയോ പരാക്രമശാലിയെ, കർത്താവ് നിന്നോട് കൂടെയുണ്ടെന്ന്. അങ്ങനെ ചോദിക്കുമ്പോൾ, അങ്ങനെ പറയുമ്പോൾ ഗിദെയോൻ ചോദിക്കുന്ന ചോദ്യമാണ്, കർത്താവേ, നീ ഞങ്ങളോട് നമ്മുടെ നീ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, കർത്താവ് നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഭവിക്കുന്നത് എന്ത് എന്ന് അവൻ ചോദിക്കുകയാണ്. മിസ്രയീമിൽ നിന്ന് നമ്മളെ വിടുവിച്ചു കൊണ്ടുവന്ന ആ ദൈവം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് അവൻ ചോദിക്കുകയാണ്. അപ്പോൾ ദൈവം അവനോട് പറഞ്ഞു, നിന്റെ പിതാക്കന്മാരുടെ ദൈവം അവൻ അവനെ ഉപേക്ഷിച്ച് ഇസ്രായേൽ ജനം ഇപ്പോൾ അശേരാ പ്രതിഷ്ഠകളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. അവൻ ബാലിന്റെ ബലിപീഠങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഒരുപക്ഷെ ഒരു ക്രിസ്തീയ സഭയിലായിരിക്കാം ജനിച്ചതും വളർന്നതെല്ലാം. അവിടെ നടക്കുന്ന പല കാര്യങ്ങളും ദൈവവചനത്തിന് വിരുദ്ധമാണെങ്കിൽ നീ നിന്റെ ജീവിതത്തിൽ നിന്ന് നേരിടുന്ന പ്രശ്നങ്ങളുടെ പിന്നിൽ ഒരു കാരണമുണ്ട്. അത് പാരമ്പര്യമായിട്ട് വരുന്ന ചില പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് ദൈവം നിന്നോട് ചോദിക്കുകയാണ്, കർത്താവ് നിന്നോട് കൂടെ ഉണ്ട്, പക്ഷെ നീ മാറ്റേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാനാണ് ആദ്യമേ രക്ഷിക്കപ്പെട്ടു വന്നത്. തൊണ്ണൂറ്റിനാല് ജനുവരി ഒൻപതാം തീയതി ഒരു യാക്കോബായ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഞാൻ, സൺഡേ സ്കൂളിലൊക്കെ പോകുമായിരുന്ന ഞാൻ, ഒടുവിൽ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുവാനും പോകുമായിരുന്ന ഞാൻ വാസ്തവത്തിൽ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ തൊണ്ണൂറ്റിനാല് ജനുവരി ഒൻപതാം തീയതി രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദൈവം എൻ്റെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചപ്പോൾ വിഗ്രഹാരാധന പാപമാണെന്നും ഈ ഫോട്ടോയിലും ഈ രൂപങ്ങളിലും എല്ലാം വെച്ച് ആരാധിക്കുന്നതല്ല ദൈവമെന്നും സത്യദൈവം യഥാർത്ഥത്തിൽ എന്താണെന്നും ദൈവം എൻ്റെ ഉൾക്കണ്ണ് തുറന്നപ്പോൾ ഞാൻ അതെല്ലാം എടുത്ത് കളയുകയുണ്ടായി. എന്നാൽ എൻ്റെ വീട്ടിലുള്ള ആളുകളൊക്കെ പലരും ഇപ്പോഴും അതെല്ലാം സൂക്ഷിക്കുകയും അതെല്ലാം അതിൻ്റെ അതിനെ പിന്തുടർന്ന് ആരാധിക്കുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം അവരോട് പറഞ്ഞു, ദൈവം ഗിദെയോനോട് പറഞ്ഞു, നിന്റെ പിതാക്കന്മാരുടെ ദൈവത്തെ ഉപേക്ഷിച്ച് അവരെ ബാലിന്റെ പ്രവാചകന്മാരെ, ബാലിന്റെ ബലിപീഠങ്ങളെയാണ് ഇപ്പോൾ ആരാധിക്കുന്നത്, അവരെ വിഗ്രഹങ്ങളെയാണ് ആരാധിക്കുന്നത്, അശേര പ്രതിഷ്ഠകളാണ് വെച്ചിരിക്കുന്നത്. നീ അതൊക്കെ വെട്ടിയെടുത്ത് കളയാനായിട്ട് പറഞ്ഞു. നീ ദൈവത്തിനൊരു യാഗപീഠം ഒരുക്കുക, അത് വചനപ്രകാരം നീ ദൈവത്തിന് വേണ്ടി ആരാധന നടത്തുക, അപ്പോൾ ഈ ബാലിന്റെ ഈ അശേര പ്രതിഷ്ഠകളെല്ലാം വെട്ടിക്കളയുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ദൈവം പറഞ്ഞത് കേട്ട് പകലത് ചെയ്യാതെ രാത്രിയിൽ അവന്റെ അപ്പന്റെ ഇളയ കാളയായ രണ്ടാമത്തെ കാളയെ പിടിച്ച്, ഏഴു വയസ്സുള്ള കാ അതൊക്കെ ദൈവം പറഞ്ഞു കൊടുത്തു. നിന്റെ വീട്ടിലുള്ള കാളയുടെ വയസ്സും പ്രായമൊക്കെ പറഞ്ഞു കൊടുത്തു. ആ കാളയെ അറക്കണമെന്നെല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇവൻ കുറച്ച് ആളുകളെ കൂട്ടി ചെന്ന് അവിടെ ദൈവത്തിന് വേണ്ടി യാഗം കഴിച്ചു. പിറ്റേന്ന് ഈ അശേരാ പ്രതിഷ്ഠകളും ബലിപീഠങ്ങളും എല്ലാം ഇടിച്ചു കളഞ്ഞ് ജനങ്ങൾ കണ്ടപ്പോൾ ജനങ്ങൾ ഇത് ആരാണ് ചെയ്തതെന്ന് അന്വേഷിച്ചു. അങ്ങനെ അന്വേഷണം കേട്ട് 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 വന്ന് പലരോടും ചോദിച്ച് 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 വന്നപ്പോൾ മനസ്സിലായി ഇത് ഗിദെയോൻ എന്ന് പറയുന്ന ആ മനുഷ്യനാണ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായി. ഉടനെ ആളുകളെല്ലാം കൂട്ടത്തോടെ ചെന്ന് ഗിദെയോന്റെ അപ്പനെ വിളിച്ചിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പട്ടണക്കാർ, അപ്പന്റെ പേര് യോവാശ് എന്നാണ്, അതിന്റെ ആറിന്റെ മുപ്പത്. പട്ടണക്കാർ യോവാശിനോട്, നിന്റെ മകനെ പുറത്തു കൊണ്ടുവരിക, അവൻ മരിക്കണം, അവൻ ബാലിന്റെ ബലിപീഠം ഇടിച്ച് അതിനരികെ ഉണ്ടായിരുന്ന അശേരാ പ്രതിഷ്ഠയും വെട്ടിക്കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. യോവാശ് തന്റെ ചുറ്റും നിൽക്കുന്ന എല്ലാവരോടും പറഞ്ഞത്, ബാലിന് വേണ്ടി നിങ്ങളോ വ്യവഹരിക്കുന്നത്, നിങ്ങളോ അവനെ രക്ഷിക്കുന്നത്, അവന് വേണ്ടി വ്യവഹരിക്കുന്നവൻ ഇന്ന് രാവിലെ തന്നെ മരിക്കണം. ഇവിടെ ഈ ഗിദെയോന്റെ അപ്പൻ കുറച്ച് വെളിച്ചം കിട്ടിയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. പുള്ളി പറഞ്ഞു, നിങ്ങളാണോ ഇപ്പൊ ബാലെന്ന് പറയുന്ന ദൈവത്തിന് വേണ്ടി ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നത്? ബാല് ദൈവമാണെങ്കിൽ അവൻ ചോദ്യം ചെയ്യട്ടെ. ബാലിന്റെ ബലിപീഠം ഇടിച്ചു കളഞ്ഞത് ഗിദെയോൻ. അങ്ങനെയാണെങ്കിൽ ബാല് തന്നെ, ബാല് ദൈവമാണെങ്കിൽ ബാല് തന്നെ ഗിദെയോനോട് വ്യവഹരിക്കട്ടെ, അവന് നിർമൂലനാശം വരുത്തട്ടെ വരുത്തട്ടെ. ഇന്ന് നമുക്കറിയാം, ഇന്ന് സുവിശേഷം അറിയിക്കുന്ന ആളുകളെല്ലാം മറ്റേ മറ്റ് സംസ്ഥാനങ്ങളിൽ വളരെ ക്രൂരമായിട്ട് അടിക്കുകയും പീഡിപ്പിക്കുകയും തല്ലുകയൊക്കെ ചെയ്യുന്നു. ഈ തല്ലുന്നവരുടെയൊക്കെ മനസ്സിലുള്ള ഒരു കാര്യം എന്താണെന്നറിയാവോ? ഇവരാരും തിരിച്ച് തല്ലില്ല. ആ ഒരു ധൈര്യത്തിലാണ് കയറി അങ്ങ് ആക്രമിക്കുന്നത്. എന്നാൽ അവരെന്താണ് ചെയ്യുന്നത്? ജനത്തെ വിഗ്രഹാരാധനയിൽ നിന്ന് വിടുവിക്കുന്നു, ജനത്തെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന യേശുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നു, ജനത്തിന്റെ രോഗങ്ങൾ മാറുന്നു, ഒരു കൃത്യവും ക്രമീകൃതവുമായ ഒരു ജീവിതത്തിലേക്ക് അവർ വരുന്നു, മദ്യപാനങ്ങളെ ഉപേക്ഷിക്കുന്നു. അതൊന്നും നോക്കാതെ അവർ മതം മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനേകരെ ഉപദ്രവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് ദൈവങ്ങൾക്ക് വേണ്ടി വ്യവഹരിക്കുവാൻ ഇറങ്ങിത്തിരിച്ച കുറെ മനുഷ്യരെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരൻ, പ്രിയ സഹോദരി, നീയാണോ ദൈവത്തിന് വേണ്ടി വ്യവഹരിക്കുന്നത്? ഇവിടെ യോവാശ് എന്ന് പറയുന്ന ഗിദെയോന്റെ അപ്പൻ ചോദിക്കുകയാണ്, നിങ്ങളാണോ ബാലിന് വേണ്ടി വ്യവഹരിക്കാൻ വന്നത്? ബാല് ദൈവമാണെങ്കിൽ ബാല് വ്യവഹരിക്കട്ടെ, ഏ ബാലാണല്ലോ വ്യവഹരിക്കേണ്ടത്. അപ്പോൾ പട്ടണക്കാരെല്ലാം അവനെ വിട്ടു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് ഞാൻ ഈ വചനം പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ നമ്മുടെ പിതാക്കന്മാര്, അതായത് നമ്മൾ ജനിച്ചു വളർത്തപ്പെട്ട വീടുകളിൽ നമ്മളറിയാതെ അവര് ഇപ്പൊ യാക്കോബായ സഭയിൽ പോകുന്നവരാണെങ്കിലും കത്തോലിക്ക സഭയിൽ പോകുന്നവരാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് പാരമ്പര്യ സഭകളിൽ പോകുന്ന ആളുകളൊക്കെയും ആ സഭയിൽ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ വേറെ ചില കാര്യങ്ങൾക്ക് വേണ്ടി അവർ പോകും. എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടുകാരും ഞാനും തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു. പ്രശ്നം എന്ന് പറഞ്ഞാൽ സമാധാനപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ശ്രമിക്കുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് പലതും നടക്കുമ്പോൾ ഞാൻ അതിനെതിരിടും. അതെല്ലാം പ്രശ്നങ്ങളായിട്ട് മാറി. അങ്ങനെ വീട്ടിൽ ഞാൻ ഒറ്റപ്പെട്ട ഒരുവനായിട്ട് മാറുന്ന ഒരു അനുഭവങ്ങൾ വളരെ ഉണ്ടായി. അപ്പോൾ അവര് എൻ്റെ അപ്പനും എൻ്റെ അമ്മയും വിചാരിച്ചു, ഇവനെന്തോ കാര്യമായ പ്രശ്നമുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അമ്പലത്തിൽ പോയി ചാർത്തെടുത്ത് നോക്കാം. അങ്ങനെ എൻ്റെ പേരും നാളും എല്ലാം എഴുതി വെച്ച് അവർ അമ്പലത്തിൽ പോയി ചാർത്തെടുത്ത് പരിശോധിച്ച്, അപ്പൊ അവിടെ പറഞ്ഞിരിക്കുന്ന ഇവന് ദൈവാധീനമുണ്ട്, ദൈവാനുഗ്രഹമുണ്ട്, ദൈവസാന്നിധ്യം ഉണ്ടെന്നെല്ലാം അതിനകത്ത് എഴുതി വെച്ചിരിക്കും. ഞാനൊരിക്കൽ ഏതോ ഒരു സാധനം തപ്പി തപ്പി ചെന്നപ്പോൾ അമ്മയുടെ സാരിയിൽ അടുക്കി വെച്ചിരിക്കുന്ന പെട്ടിക്കുള്ളിൽ ഈ ഒരു പേപ്പർ ഇരിക്കുന്നു. ആ പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ പാഴൂര് അമ്പലത്തിൽ പോയി ചാർത്തെടുത്ത് വെച്ചിരിക്കുന്ന ഒരു പേപ്പർ, ആ അമ്പലത്തിന്റെ ലെറ്റർ ഹെഡും അതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് കാണുവാനും വായിക്കുവാനായിട്ട് കഴിഞ്ഞു. എന്നാൽ ദൈവത്തിന്റെ കൃപയാൽ തൊണ്ണൂറ്റിനാല് ജനുവരി ഒൻപതാം തീയതി ഞാൻ രക്ഷിക്കപ്പെട്ടു. ആ രക്ഷിക്കപ്പെടുന്നത് വരെയും എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന, എൻ്റെ മേൽ വന്നിരുന്ന അനേക പാരമ്പര്യ ശാപങ്ങൾ അന്നാണ് അഴിഞ്ഞു വീണത്. കാരണം അവർ യാക്കോബായ കുടുംബത്തിൽ ജനിച്ച് ജനിച്ച് അവർ വളർന്നാണെങ്കിലും ഞാനും അതിലാണ് ജനിച്ചതെങ്കിലും എന്നെ മറ്റ് പലയിടങ്ങളിലും പലതരത്തിലുള്ള വഴിപാടുകൾക്കായിട്ട് കൊണ്ടുപോകുമായിരുന്നു. പന്ത്രണ്ട് വയസ്സ് വരെ എൻ്റെ കാത് കുത്തി ഒരു ആലില ഇട്ടുകൊണ്ടാണ് ഞാൻ നടന്നത്. ഒരു സ്വർണത്തിന്റെ ആലില, അത് മണർകാട് പള്ളിയിൽ പന്ത്രണ്ടാമത്തെ വയസ്സ് കൊണ്ടുപോയി ഊരി കൊടുത്തു. അതുപോലെ തന്നെ കോതമംഗലം പള്ളിയിലെ മുട്ടുകുത്തി നേർച്ച, അത് ചെറുപ്പത്തിലെ കഴിക്കേണ്ടതായിരുന്നു. അത് സമയം വൈകി വൈകി എനിക്കതോ പത്തോ പതി പതിനാലോ പതിനഞ്ച് വയസ്സുള്ള സമയത്താണ് അവിടെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ കൊണ്ടുപോയി പുതിയ പാൻറ് ഷർട്ട് ഇട്ടിട്ടാണ് പോയത്. ആ പള്ളിയുടെ ചുറ്റും ഒരു പ്രാവശ്യം നടന്നു വന്നപ്പോഴേക്കും എൻ്റെ കാലിൻ്റെ മുട്ട് എല്ലാം ഒരഞ്ഞ്, ഞാനത് ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്, എൻ്റെ പാൻറ്റിൻ്റെ മുട്ടെല്ലാം കീറി, ഞാനും എൻ്റെ അമ്മയും കൂടി ആ പള്ളിക്ക് ചുറ്റും നടക്കുകയാണ്, മുട്ടുകുത്തി നടക്കുകയാണ്. ഒരു പ്രാവശ്യം മുട്ടുകുത്തി വന്നപ്പോഴത്തേക്കും പാൻറ്റെല്ലാം കീറി, മുട്ടിലെ തൊലിയെല്ലാം പോയി, രക്തമെല്ലാം വന്നു. അപ്പോൾ അവിടെ കൂടിയിരുന്ന അച്ഛനും ചില ആളുകളെല്ലാം പറഞ്ഞു, അവൻ്റെ പ്രാർത്ഥനയൊക്കെ ദൈവം കേട്ടിട്ടുണ്ട്, മതി മതി, ഇനി ഇനി രണ്ടു പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ചുറ്റാൻ പറ്റില്ല, കാരണം മുട്ട് തൊലി പോയിട്ട് വേദന എടുത്ത് രക്തം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ആത്മാർത്ഥ, എനിക്ക് വേണ്ടി മുട്ടൊക്കെ പൊക്കി പിടിച്ച് നടക്കാം, പക്ഷെ ചെയ്യുന്ന അത് നേർച്ചയാണേലും കാഴ്ചയാണേലും വഴിപാടാണേലും ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അത് അറിയായ്മയുടെ ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ ഇന്ന് അപ്പോസ്തലപ്രവൃത്തി അതിന്റെ നാലാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയാണ്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. നാം എവിടെയൊക്കെ പോയി ഇങ്ങനെയുള്ള ആചാരങ്ങളും പൂജകളും മന്ത്രങ്ങളും ഇടപാടുകളൊക്കെ നടത്തുന്നു, അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ശാപങ്ങളെ വിളിച്ചു വരുത്തുന്നതാണ്. പാരമ്പര്യ ശാപങ്ങൾ നമ്മുടെ വീട്ടിൽ വിളിച്ചു വരുത്തുകയാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ മാത്രമാണ് നാം വിളിക്കുന്നതെങ്കിൽ, കർത്താവിനെ മാത്രമാണ് നാം അന്വേഷിക്കുന്നതെങ്കിൽ കർത്താവ് നമ്മെ വിടുവിക്കുകയും നമുക്ക് സമാധാനം നൽകുകയും. വേറെ ഒരുത്തനിലും രക്ഷയില്ല. നാം ഏതെല്ലാം പൂജകൾക്കോ ഏതെല്ലാം വഴിപാടുകളോ ഏതെല്ലാം പുണ്യവാളന്മാരുടെ അടുത്തോ എവിടെയെല്ലാം പോയിട്ട് നമുക്ക് രക്ഷയില്ല. നമുക്ക് രക്ഷ തരുന്ന ഒരേ ഒരു ദൈവം അത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. അതുകൊണ്ടാണ് തിരുവെഴുത്ത് പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല, ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഇങ്ങനെ പാരമ്പര്യ മുഖാന്തരം വന്നിരിക്കുന്ന കുറെ പുണ്യവാളന്മാരുടെ അടുത്തും കുറെ ഫോട്ടോയുടെ മുമ്പിലും കുറെ രൂപങ്ങളുടെ മുമ്പിലും കുറെ ഇങ്ങനെ പ്രവചനം പറയുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ജ്യോതിഷം പറയുന്ന ആളുകളുടെ അടുക്കിലൊക്കെ പോയി നിന്റെ ജീവിതത്തിലേക്ക് ശാപത്തെ വലിച്ചു കയറ്റാതെ നിന്റെ ഇന്നത്തെ പ്രശ്നങ്ങൾ മാറുവാൻ തക്കവണ്ണം നീ കടന്നു വരേണ്ട ഏക ദൈവം എന്ന് പറയുന്നത്, സത്യ ദൈവം എന്ന് പറയുന്നത് യേശുക്രിസ്തു മാത്രമാണ്. ഈ യേശുക്രിസ്തുവിന്റെ അടുക്കിലേക്ക് വരുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇന്നത്തെ വചന കേൾവി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കർത്താവിന്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് അടിയങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം അത് സത്യമായിരിക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവെ, ആ ആ ദൈവമേ, ആ യെരുബാൽ എന്ന് പറയുന്ന ഗിദെയോൻ കർത്താവെ, അവൻ ദൈവമേ മുന്തിരിച്ചക്കിന്റെ അടുക്കൽ ആ ഗോതമ്പ് മെതിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് അവിടെ വന്നു, അവനെ നോക്കി നിന്റെ ഈ ബലത്തോടെ പോവുക എന്ന് പറഞ്ഞു. കർത്താവ് അവൻ പാരമ്പര്യങ്ങളെല്ലാം വിട്ട് ആശാരാ പ്രതിഷ്ഠകളെല്ലാം വെട്ടിക്കളഞ്ഞ് ബാലിന്റെ ബലിപീഠങ്ങളെല്ലാം അവൻ ഇടിച്ചു കളഞ്ഞ് അവൻ സത്യദൈവത്തിലേക്ക് തിരിഞ്ഞപ്പോൾ അവന് മാത്രമല്ല, അവന്റെ കുടുംബത്തിന് മാത്രമല്ല, ആ ദേശത്തിന്, ഇസ്രായേൽ ജനത്തിന് മൊത്തത്തിൽ ഒരു വിടുതൽ ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. കർത്താവെ, അതുപോലെ അനേകരെ കർത്താവ് എഴുന്നേൽപ്പിക്കണമേ. കർത്താവെ, പാരമ്പര്യ കെട്ടുകളെ വിട്ടുകളഞ്ഞ്, അനാവശ്യമായ അനാചാരങ്ങളെ വിട്ടുകളഞ്ഞ് സത്യദൈവത്തിലേക്ക് നോക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് എല്ലാവരുടെ ഹൃദയങ്ങളെ ഉണർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എന്ന് വചനം കേട്ട മക്കളൊക്കെ അനുഗ്രഹിക്കണമേ. വിശേഷ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ആവശ്യങ്ങളുടെ മേൽ കർത്താവ് കരുണ കാണിക്കണം, അവരോട് ദയ കാണിക്കണം, അവരോട് മനസ്സലിവ് കാണിക്കണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, അവിടെ അങ്ങനെ ചെയ്തിരിക്കാതെ സ്തോത്രം മഹത്വം എടുത്താട്ടെ. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.